ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്ക് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി ഈ യാത്രയുമായി നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം എത്രത്തോളം കാലിക പ്രസക്തമാണ് എന്നുള്ളത് ദിവസം ചെല്ലുന്തോറും കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ഒരു സംശയവും വേണ്ട, മഹിളാ കോൺഗ്രസ് കരുത്തോടെ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന അമ്മമാരുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത, അമ്മമാരുടെ വിലാപങ്ങൾ കേൾക്കാത്ത, സാധാരണക്കാരെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെയാണ് മഹിളാ കോൺഗ്രസ് കരുത്തോടെ വിരൽ ചൂണ്ടുന്നത്. മഹിളാ കോൺഗ്രസ് ഈ യാത്രയുമായി കടന്നു പോകുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ അമ്മമാരും അവരവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ഈ യാത്രയ്ക്ക് അഭിവാദ്യങ്ങളും അനുമോദനങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. കാരണം എന്താണെന്നറിയോ? ഈ യാത്ര ആരംഭിച്ചത് കാസർഗോഡ് നിന്ന് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും അച്ഛനമ്മമാരുടെ അനുഗ്രഹം തേടിക്കൊണ്ടാണ്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഷുഹൈബിന്റെയും ഷുക്കൂറിന്റെയും സിദ്ധാർത്ഥന്റെയും അമ്മമാരുടെ ദുഃഖം എന്ന് പറയുന്നത് അവരുടെ മാത്രം ദുഃഖമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ദുഃഖമാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നു. അവർക്ക് ആശ്വാസവാക്കുകൾ പകരുന്നു. നിയമ പോരാട്ടത്തിലൂടെ ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിനു വേണ്ടി കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നടങ്കം പ്രയത്നിക്കുമ്പോൾ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം പാർട്ടിയുടെ നേതാക്കന്മാർ ആഘോഷയാത്ര നടത്തുന്നത് കൊലപാതകികൾക്ക് പൂമാലയിടാനായി ജയിലുകളിലേക്കാണ്. ആദ്യം സി പി എമ്മിന്റെ നേതാവ് ജയരാജൻ പോകുന്നു. പിന്നീട് കേരളത്തിലെ ചെറുത്തുനിൽപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുൻ മന്ത്രിയും സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട വനിതാ നേതാവുമായ ശ്രീമതി ടീച്ചറും പി പി ദിവ്യയും ആഘോഷയാത്രയായ കൊലപാതകികളെ കാണാൻ ജയിലിൽ പോയെങ്കിൽ അക്രമ രാഷ്ട്രീയത്തെയും അരുംകൊല രാഷ്ട്രീയത്തെയും സി പി എം എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവിടെയും തീരുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത, ഈ കൊലപാതകികളെ രക്ഷിക്കുന്നതിന് വേണ്ടി സി പി എം നിയമ പോരാട്ടത്തിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കാൻ പോവുകയാണ് എന്നാണ്. കൊലപാതകികളോടാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ആരാധന. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതെങ്ങനെ കേരളത്തിലെ അമ്മമാർ ഇത് അംഗീകരിക്കും? സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഏറ്റവും കൂടുതൽ ദുരിതപൂർണമാകുന്ന ഒരു കാലഘട്ടമാണ് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കാലഘട്ടം. നമ്മൾ ഒരു ആശുപത്രിയിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ മരുന്നുകളില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അവശ്യ സാധനങ്ങൾ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം രൂക്ഷമാകുമ്പോഴും സാധാരണക്കാരന് ആശ്വാസം പകരാനായി ഈ കേരളത്തിലെ മാവേലി സ്റ്റോറുകളിൽ എന്തെങ്കിലുമുണ്ടോ? റാക്കുകളെല്ലാം കാലിയായിരിക്കുന്ന ഒരവസ്ഥ. അഴിമതിയുടെ കാര്യത്തിൽ മാത്രം ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് പിണറായി വിജയൻ മന്ത്രിസഭ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു ഹബ്ബാക്കി കേരളത്തിൽ മാറ്റുവാനുള്ള എല്ലാ പ്രയത്നങ്ങളും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയുകയാണ്, കമ്പനി കൂടി ഇതൊന്നും അല്പം ഇതൊന്നും കൂടുന്നതിനോ പുകവലിക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല എന്ന് പുതുതലമുറയോട് ഒരു ക്യാബിനറ്റ് മന്ത്രി പറയുന്ന ഒരവസ്ഥയിൽ കേരളത്തിലെ സാഹചര്യം എത്തി നിൽക്കുന്നു. ബിനോയ് വിശ്വം, ഏറ്റവും സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് ബിനോയ് വിശ്വം പറയാണ്, വീട്ടിൽ പോയി എല്ലാവരും മദ്യപിച്ചോട്ടെ എന്ന്. കുടുംബങ്ങളെ തകർക്കുന്ന ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ കുടുംബാന്തരീക്ഷം പോലും തകർക്കാൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ നിൽക്കുന്നു, അതിനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഗവൺമെന്റ് ഇന്നലെ ഒരു സ്വകാര്യ കമ്പനിക്ക് പാലക്കാട്ടെ ഒരു ബ്രൂവറി അനുവദിച്ചത്. അതുവഴി മദ്യം ഒഴുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രകടന പത്രികയിൽ വാക്കിന് എഴുതി വെക്കാൻ മാത്രമായി മദ്യത്തിന്റെ വിപണനം കുറയ്ക്കുമെന്ന് പറയുന്ന എൽ ഡി എഫ് സർക്കാരാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ സഹോദരിമാരുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മളെല്ലാവരും വേവലാതിപ്പെടുന്ന സാഹചര്യമാണ്. പൊന്നു മക്കളെ സ്കൂളുകളിലേക്കും കോളേജിലേക്കും വിട്ടുകഴിഞ്ഞാൽ അവർ തിരികെ എത്തുമോ എന്ന ചിന്തയിലാണ് കേരളത്തിലെ അമ്മമാർ. പൂക്കോട്ടെ വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനുണ്ടായ ദുരനുഭവം, ആ കുടുംബത്തിനുണ്ടായ ആ ഒരവസ്ഥ, അതൊന്നും നമുക്കിപ്പോഴും മറക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ അക്രമ രാഷ്ട്രീയം നടത്തുന്നു. പരീക്ഷ എഴുതാത്തവർ ജയിക്കുന്നു, പരീക്ഷ എഴുതാത്തവർ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്നു. നമ്മുടെ കുട്ടികൾ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നു. പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് ആയി എഴുതി ചേർക്കുന്നു. എങ്ങനെ അംഗീകരിക്കാൻ കഴിയും ഇതൊക്കെ? പ്രിയപ്പെട്ട സഹോദരിമാരെ, കേരളത്തിലെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, വാളയാറിലെ അമ്മയുടെ രോദനം, രണ്ട് പെൺ പിഞ്ചു കുട്ടികൾ മരണമടഞ്ഞ അമ്മയുടെ രോദനം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് പിണറായി വിജയനായിരിക്കുമ്പോൾ ആ അമ്മയ്ക്കെതിരെ ഇപ്പോൾ കേസെടുക്കുന്ന തീരുമാനവുമായാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. വണ്ടിപ്പെരിയാറിലെ അഞ്ചു വയസ്സുള്ള കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ സംരക്ഷിക്കുവാനാണ് പോലീസും പ്രോസിക്യൂഷനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി ജി പിയുടെ മൂക്കിന് തീ താഴ്ത്തുള്ള തിരുവനന്തപുരത്ത് പോലും മോർണിംഗ് വാക്കിന് പോലും സ്ത്രീകൾക്ക് നടക്കാൻ കഴിയാത്ത സാഹചര്യം. വീടുകളിലുള്ളിലാണെങ്കിൽ സ്ത്രീധന മരണങ്ങൾ നിത്യ സംഭവങ്ങളായി മാറിയതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഷഹനയുടെ ആ മരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. സാക്ഷരത കേരളം എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇത്രയും അനീതിയും സംഭവിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കുന്നത് കേരളത്തിലെ അമ്മമാരായിരിക്കും, സ്ത്രീകളായിരിക്കും എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. ഇവിടത്തെ സ്ഥിതി ഇതാണെങ്കിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് രണ്ടു കൂട്ടരും. ജനദ്രോഹ നടപടികളല്ലാതെ മോദി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു അത് കഴിഞ്ഞ കുറെ കാലങ്ങളായി അത് നോട്ട് നിർത്തലാക്കലാണെങ്കിലും ജി എസ് ടി ആണെങ്കിലും ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും കാർഷിക നിയമങ്ങളാണെങ്കിലും കർഷക ആത്മഹത്യകൾ രാജ്യത്തെമ്പാടും കൂടുന്നു. കേരളത്തിലെയും കർഷകർ ദുരിതത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത നരേന്ദ്രമോദി ഗവൺമെന്റ് ജനങ്ങളെ തമ്മിൽ നമ്മുടെ ഇടയിൽ ജാതിയുടെയും മത മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയൊക്കെ പേരിൽ വിഭജനം നടത്തി വിദ്വേഷം പരത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാനുള്ള ദൗത്യവുമായി ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെ പാർലമെന്റിൽ, ഇന്ത്യൻ പാർലമെന്റിൽ അംബേദ്കറെ അവഹേളിക്കുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ എ ഐ സി സിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അവിടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അതേപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും ഒക്കെ ആഹ്വാനം ചെയ്തത് നമ്മുടെ ഇന്ത്യ എന്ന ആശയത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയെയും ആർ എസ് എസിനെയും, ആർ എസ് എസ് പറഞ്ഞത്, ആർ എസ് എസിന്റെ മോഹൻ ഭഗവത് പറഞ്ഞത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ല ഇപ്പോഴാണ് എന്നാണ്. എത്ര ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ അറിഞ്ഞവരും അറിയപ്പെട്ടവരുമായ എത്ര പേര് ജീവൻ നൽകിയ ത്യാഗം നൽകിയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ നേതാക്കന്മാർ ആഹ്വാനം ചെയ്തത് ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ നമ്മളോട് ഗ്രാമാന്തരങ്ങളിലേക്ക് ചെന്ന് ആ സന്ദേശം നൽകിക്കൊണ്ട് ഈ ബി ജെ പിയുടെ തെറ്റായ വിദ്വേഷ പ്രചരണമൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ജനം തയ്യാറായി നിൽക്കുമ്പോൾ ഇവിടെ ഈ വേങ്ങാട് പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് വാർഡ് ഇപ്പോഴുള്ളത് ഇരുപത്തിമൂന്നായി മാറുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രദേശത്തുള്ള വാർഡുകളിൽ നമ്മൾ യു ഡി എഫ് ജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജ്ജമാകണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. യു ഡി എഫിനൊരു ജയം എന്നുള്ളത് ഏറ്റവും സാക്ഷാത്കരിക്കപ്പെടാൻ പോകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് സർക്കാർ നിലവിൽ വരുമ്പോൾ, കേരളത്തിന് കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി വരുമ്പോൾ, നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാർ എങ്ങനെയാണോ ഈ കേരളത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, കേരളത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി ഉള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്നത്, അതേപോലെയുള്ള ഒരു സ്ത്രീ സൗഹൃദ സർക്കാരും നമ്മുടെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും അത്താണിയായി മാറുന്ന മുഖ്യമന്ത്രിയും യു ഡി എഫ് സർക്കാരും ഒക്കെ സാക്ഷാത്കരിക്കപ്പെടുവാൻ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പ്രദേശത്തുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സ്കൂളൊക്കെ വിട്ട സമയത്തും കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തുന്ന സമയമായിട്ടും ഇത്രയും സഹോദരിമാർ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും മുഖം പറയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള ഊർജം. ഹൃദയത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും നിങ്ങൾ ഓരോരുത്തരോടും. ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു സ്വീകരണം ഈ മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് നൽകിയതിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോടും മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ സാഹസ് കേരള യാത്ര.